ഏലം കർഷകർക്ക് കുത്തകപ്പാട്ട ഭൂമിക്ക് പട്ടയം നൽകണമെന്നാവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ നിവേദനം നൽകിയതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി ജില്ലയിലെ കുത്തകപ്പാട്ട ഭൂമി വനഭൂമിയാക്കി മാറ്റിയെടുക്കുവാനുള്ള പ്രാരംഭ നടപടിയാണ് ചിന്നക്കനാലിൽ വനം വകുപ്പ് നടത്തിയ ശ്രമമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു.
ലക്ഷക്കണക്കിന് വരുന്ന ഏലം കർഷകരെ കുടിയൊഴിപ്പിച്ച് എടുക്കുവാനുള്ള വനംവകുപ്പിന്റെ നടപടിയിൽ നിന്നും കർഷകരെ രക്ഷിക്കുവാൻ കുത്തകപ്പാട്ട ഭൂമിക്ക് പട്ടയം നൽകുക മാത്രമാണ് ഏക മാർഗം. 1897 ഓഗസ്റ്റ് 24-ാം തീയതിയിലെ തിരുവിതാംകൂർ ഗവൺമെന്റ് വിജ്ഞാപനത്തെ അടിസ്ഥാനമാക്കിയാണ് വനംവകുപ്പ് ഏലമലക്കാടുകൾ വനഭൂമിയാക്കി ചിത്രീകരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ലക്ഷക്കണക്കിന് വരുന്ന ഏലം കർഷകരെ കുടിയൊഴിപ്പിച്ച് എടുക്കുവാനുള്ള വനം വകുപ്പിൻ്റെ നടപടിയിൽ നിന്നും കർഷകരെ രക്ഷിക്കുവാൻ കുത്തകപ്പാട്ട ഭൂമിക്ക് പട്ടയം നൽകുക മാത്രമാണ് ഏക മാർഗം. 50,000-ത്തിലധികം തുണ്ടുകളായി ഏലമലക്കാടുകളിലെ പട്ടയഭൂമിക്കിടയിൽ 10 സെൻറ്റ് മുതൽ 2 ഹെക്ടർ വരെ വിസ്തീർണത്തിൽ കിടക്കുന്ന റവന്യൂ വകുപ്പിൻ്റെ കുത്തകപ്പാട്ട ഭൂമി ചിന്നക്കനാലിലേതുപോലെ വനഭൂമിയാക്കി മാറ്റുവാനുള്ള നടപടി ആവിഷ്കരിക്കുവാൻ വനം വകുപ്പ് പദ്ധതി തയ്യാറാക്കി വരുന്നു.
ഈ വിജ്ഞാപനം ഏലമലക്കാടുകളുടെ പുറത്തുള്ള തൊടുപുഴ താലൂക്കിലെ കരിമണ്ണൂർ, കാരിക്കോട് എന്നീ വില്ലേജുകളിൽ റിസർവ് വനത്തിന്റേതാണ്. അതിന് ഏലമലക്കാടുകളുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
തൊടുപുഴ താലൂക്കിലെ 1500 അല്ല 15,720 ഏക്കർ സ്ഥലം 1897 ഓഗസ്റ്റ് മാസം 24-ാം തീയതിയിലെ 1392-ാം പേജിലെ വിളംബരപ്രകാരം തിരുവിതാംകൂർ ഗവൺമെൻറ് റിസർവ് വനമായി പ്രഖ്യാപിച്ചിരുന്നു. ഈ രേഖയിൽ തിരുത്തൽ വരുത്തി 2,15,720 എന്നും 334 സ്ക്വയർ മൈൽസ് എന്നും പേജ് നമ്പർ 1392 എന്നത് 13 1932 എന്ന് തിരുത്തുകയാണ് ചെയ്തത്.
LA പട്ടയമുള്ള കർഷകരെ കുടിയൊഴിപ്പിക്കുന്നതിനുള്ള ഗൂഢശ്രമമാണ് നിലവിൽ നടക്കുന്നത്. ഇതിന് വനംവകുപ്പും പരിസ്ഥിതി സംഘടനകളും കൂട്ടുനിൽക്കുകയാണെന്നും അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു.
റെഗുലേഷൻ പ്രകാരവും അനുബന്ധ ചട്ടങ്ങൾ പ്രകാരവും കർഷകരിൽ നിന്ന് ഭൂമിയുടെ വില വാങ്ങി ഏലകൃഷിക്ക് വേണ്ടി പതിച്ച് നൽകപ്പെട്ടിട്ടുള്ള ലക്ഷക്കണക്കിന് കർഷകരുടെ കൃഷിഭൂമിയുടെ ചേർന്ന് നിരവധി തുണ്ടു തുണ്ടുകളായി കിടക്കുന്ന റവന്യൂ ഭൂമിയാണ് നിലവിൽ പാട്ട വ്യവസ്ഥയിൽ കിടക്കുന്ന കൃഷിഭൂമി. ആയതുകൊണ്ടാണ് കുത്തക പാട്ടമായി ഉള്ളതിനെ നമുക്ക് പട്ടയമായിട്ട് നൽകണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നു. നിയമം മൂലം പതിച്ച് നൽകപ്പെട്ടിട്ടുള്ള കൃഷിഭൂമിയോട് ചേർന്ന് കിടക്കുന്ന കുത്തകപ്പാട്ട ഭൂമി ന്യായമായ തറവില വാങ്ങി ഭൂമി നിലവിൽ കൈവശം വച്ചിരിക്കുന്ന കർഷകരുടെ പേർക്ക് പതിച്ച് നൽകേണ്ടത് കർഷകരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും തുടർന്നുള്ള കാർഷിക അഭിവൃദ്ധിക്കും ജീവിതത്തിനും.
വാർത്താ സമ്മേളനത്തിൽ association president Antony Mathew, general secretary advocate Shine Varghese, Chithra Krishnankutty Nair, STB Mohandas, PC Mathew, TC Chacko എന്നിവർ പങ്കെടുത്തു.